എൻ്റെ കുട്ടിക്കാലത്ത് ജീലാനി തങ്ങളുടെ പേരിൽ നേർച്ചയാക്കിയ ഒരാട് അയൽപക്കത്ത് മരിച്ചുപോയി. അതിനെ അറുത്ത് റാത്തീബ് നടത്താനോ മറ്റൊന്നിനും അതിന് കഴിഞ്ഞില്ല. ഈ ഒരു സന്ദർഭത്തിൽ അയൽക്കാരനായ മറ്റൊരു വഹാബിയായ മനുഷ്യൻ ആ സന്ദർഭം മുതലാക്കിക്കൊണ്ട് ചില ചോദ്യങ്ങൾ നാട്ടിലുള്ള ആളുകളോട് ചോദിച്ചു. മൊഹിദ്ദീൻ ഷെയ്ഖിന് ശക്തിയുണ്ടായിരുന്നെങ്കിൽ ഈ ആട് ചാവുമായിരുന്നില്ല, അതുകൊണ്ട് ആ മൊഹിദ്ദീൻ ഷെയ്ഖിന് ഒരു ശക്തിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെയേറെ ആക്ഷേപിക്കുകയും ഷെയ്ഖു ജീലാനി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത കറാമത്ത് എന്ന വലിയ ബഹുമാനം നിഷേധിക്കുകയും ഒരു സാദാസീത ആളായി ഈ ഒരു അവസരത്തിൽ ജനങ്ങൾ ജനങ്ങളുടെ ഇടയിൽ ചെറിയ ഞുണുക്ക് ചോദ്യങ്ങൾ ചോദിച്ച് അവരുടെ വിശ്വാസം മുതലെടുക്കാൻ ശ്രമിക്കുകയുണ്ടായി. ആ ഒരു സന്ദർഭത്തിൽ അന്ന് ഇതിന്റെ മുന്നിൽ വലിയ ചോദ്യങ്ങൾ, അതിന് മറുപടി പറയാൻ കഴിയാതെ അവിടുത്തെ കുട്ടികളും ചില ചെറുപ്പക്കാരുമൊക്കെ ഇങ്ങനെ മിണ്ടാതെ നിന്നു, മൗനിയായി നിന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു ശൂന്യമായ മനസ്സിലേക്കാണ് വഹാബിസത്തിന്റെ വളരെ ക്രൂരമായ വിഷവിപത്തുകൾ, വിഷലിപ്തമായ ആശയങ്ങൾ അവർ പാകുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ സാദാസീതാ ജനങ്ങളെ പിടിച്ചു നിർത്തണമെങ്കിൽ അവരോട് വലിയ കിതാബുകളുടെ പേജുകളുടെ എണ്ണവും വാള്യങ്ങളുടെ എണ്ണവുമൊന്നും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല. അത് കഴിഞ്ഞുള്ള ഒരു വർഷം നാട്ടിൽ ഉലുഹിയത്തിനായി കരുതിയ ഒരു പോത്ത് ചാവുകയുണ്ടായി. ഉലുഹിയത്ത് കർമ്മം നടത്താനോ ആ മാംസം വിതരണം ചെയ്യാനോ സാധിച്ചിരുന്നില്ല. ഇത് ആ വഹാബിയുടെ ഒരു ബന്ധുവിന്റെ വീട്ടിലായിരുന്നു. ഈ ഒരു അവസരം മുതലെടുത്ത് നാല് ആളുകൾ കൂടുന്ന സ്ഥലത്ത് ഒരു ചെറുപ്പക്കാരൻ ഈ വഹാബിയോട് ചോദിച്ചു, ഉലുഹിയത്ത് അത് നിങ്ങൾ പറയും പോലെ അള്ളാഹുവിന് അറുക്കുന്ന, അള്ളാഹുവിന് വേണ്ടി അറുക്കുന്നതാണെങ്കിൽ അള്ളാഹുവിന് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഈ ഉലുഹിയത്ത് മൃഗം ചാവുമായിരുന്നില്ല എന്ന് അവിടെ ഒരു ചോദ്യം ചോദിക്കുകയും ഈ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതെ അയാൾ നാണം കെടുകയും മറുപടിയില്ലാതെ പിന്നെ വരാമെന്ന് പറഞ്ഞ് പോവുകയും പിന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടികളെയും ചെറുപ്പക്കാരെയും വഴിതെറ്റിക്കാൻ അയാൾ വരാതെ മുങ്ങുകയാണ് ഉണ്ടായത്. ഈ സന്ദർഭം ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ പണ്ട് ചെറുപ്പത്തിൽ എന്നോടൊരു വഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യവാനാണ്, ജനങ്ങൾക്ക് നന്മ ചെയ്യുന്ന ആളാണ്, സഹായിക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല, കാരുണ്യവാനെന്ന് പറയാൻ പാടില്ല. കാരണം റഹ്മാനും റഹീമുമായ അള്ളാഹു അല്ലേ ഉള്ളൂ, റഹീം അത് അള്ളാഹിന്റെ പേരല്ലേ എന്ന് ഒരു കുട്ടി വഹാബി എന്നോട് ചോദിച്ചിരുന്നു. അന്ന് ഞാനും കുട്ടിയാണ്. പക്ഷേ എനിക്കൊരു ആയത്ത് നമ്മുടെ പേരോട് ഉസ്താദിന്റെയും അതുപോലെയുള്ള ഉസ്താദുമാരുടെയും വഅദ് കേൾക്കുന്ന ഒരു പ്രായമാണ്. ആ സമയത്ത് ഒരു ആയത്ത് എനിക്ക് ഓർമ്മ വന്നു. എന്തിനേറെ പറയുന്നു, നമ്മുടെ മങ്കൂസ് മൗലൂദിന്റെ ഒന്നാമത്തെ ഹദീസിൽ ഈ ആയത്തുണ്ട്. സൂറത്തു തൗബയിലെ അവസാനത്തിന് തൊട്ടു മുമ്പുള്ള ആയത്ത്, അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് റഹീം എന്ന ഉണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചു. ആയത്ത് ഓതി കൊടുത്തു. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീമുൻ. ഓ, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് കണ്ടോ, റഊഫായ നബി, റഹീമായ നബി. ഈ പേര് തന്നെയല്ലേ അള്ളാഹുവിന്റെ പേരിൽ അസ്മാഉൽ ഹുസൈൽ റഊഫ് എന്നും റഹീമും എന്നുണ്ട്. പിന്നെ ബിസ്മി പറയുമ്പോൾ ലോകത്തുള്ള എല്ലാവർക്കും, സാധാരണക്കാരും ഹിന്ദുക്കൾ വരെയും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയും. അപ്പൊ അതിലുമുണ്ട് റഹീം എന്ന അള്ളാഹിന്റെ പേര്. അപ്പോൾ ഇതെങ്ങനെ യോജിക്കും? അപ്പൊ ഖുർആൻ തന്നെ അതിന് വിരുദ്ധമായില്ലേ എന്ന് ചോദിച്ചപ്പോ അന്ന് വിട്ടതാണ് ആ മൗലവിയെ. പിന്നെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഇതേപോലെ നമ്മുടെ കേരളക്കരയിൽ നാനൂറ് വർഷങ്ങൾക്കപ്പുറം രചിതമായ മലയാള ലിപി പിന്നെ തുഞ്ചത്തെഴുത്തച്ഛൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്, ഈ മലയാളക്കരയ്ക്ക് വേണ്ടി അത് സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ജനങ്ങളുടെ നാവിലൂടെ കേരളക്കരയിൽ അറബി മലയാളത്തിലെ ആദ്യത്തെ ഗദ്യമാണ് മൊഹിദ്ദീൻ മാല. ഈ മൊഹിദ്ദീൻ മാലയിൽ ഒരു വരിയെടുത്തിട്ട് എല്ലാവരാലും അംഗീകരിക്കുന്ന, നമ്മുടെ ഗവൺമെന്റ് പോലും പ്ലസ് വൺ ക്ലാസ്സുകളിലും സ്കൂൾ തലത്തിലുമൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഗദ്യഭാഗമാണ് മൊഹിദ്ദീൻ മാല. മൊഹിദ്ദീൻ മാല ശിർക്കാണെന്ന് പറയുന്ന വഹാബി കുട്ടികൾ വരെയും മാർക്ക് വേണമെങ്കിൽ ഈ മൊഹിദ്ദീൻ മാല അവിടെ വിശദമായി എഴുതിയാലേ പ്ലസ് വൺ പ്ലാസ് പാസ്സാവുകയുള്ളൂ. ആ മൊഹിദ്ദീൻ മാല ഒരു വാക്കുതർക്കത്തിൽ, ഒരു ഡിബേറ്റിൽ ഒരു മൗലവി ചോദിച്ചു നമ്മുടെ ആലിമീങ്ങളോട്, ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരെ കൊടി നീളം അത്തീരെയുള്ളവർ. ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയും അവരുടെ കൊടി നീളം അത്തിരയുള്ളവർ. ഇതിനെ കളിയാക്കിക്കൊണ്ട്, ഇതിന്റെ ആശയം മനസ്സിലാകാതെ, ഇതിന്റെ അലങ്കാര ഭംഗിയെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു സ്റ്റേജിൽ വെച്ച് ചോദിച്ചത്രേ, ആകാശത്തിന്മേലും ഭൂമിക്ക് താഴെയുമുള്ള മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കൊടി അത് ഏത് കടയിൽ നിന്നാ വാങ്ങിച്ചത്? ആയിരക്കണക്കിന് ആളുകൾ കേൾക്കാനിരിക്കുന്ന വേദിയിൽ ഇത്തരം ഒരു ബുദ്ധിയില്ലാത്ത ചോദ്യം ചോദിച്ചപ്പോൾ മഹാനായ പതി ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ, വേദിയിൽ നിന്ന് ചോദിച്ചു, ആ മൗലവിയോട് ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ പരിശുദ്ധമായ ഖുർആനിലുള്ളത് വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ കയറിനെ, പാർശ്വത്തെ മുറുകെ പിടിക്കണം, അള്ളാഹുവിന്റെ കയറിനെ മുറുകെ പിടിക്കണമെന്ന് ആ ആയത്തിൽ പറഞ്ഞ കയറ് വാങ്ങാൻ പോകുന്ന കടയുടെ തൊട്ടപ്പുറത്ത് ഒരു കൊടിയുടെ കടയുണ്ട്, ആ കടയിൽ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കൊടി കിട്ടും എന്ന് പറഞ്ഞപ്പോഴേക്കും സദസ്സിൽ നിന്ന് തക്ബീർ വിളി അങ്ങ് തുടങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഇത്തരം മണ്ടത്തരങ്ങൾ ചോദിക്കുന്ന വഹാബി പുരോഹിതന്മാരും വഹാബി കുട്ടികളും, നമുക്കറിയാം മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പേരിൽ നേർച്ചയാക്കുന്ന, അവിടുത്തേക്ക് കൂലി കിട്ടാൻ വേണ്ടി അവിടുത്തെയുടെ ഒരു ഒരു പ്രത്യേകമായ ദിവസം വരുമ്പോൾ അള്ളാഹുവിന്റെ പേരും പറഞ്ഞ് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് അറുക്കുന്ന ഒരു മൃഗത്തെ മൊഹിദ്ദീൻ ഷെയ്ഖിന് വേണ്ടി അറുത്തു, അപ്പോൾ അള്ളാഹ് അല്ലാത്തവർക്ക് വേണ്ടി അറുത്തു എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ ഈമാൻ തെറ്റിച്ചു കളയാൻ ശ്രമിക്കുകയാണ്. ആ ആട് ചത്തപ്പോഴേക്കും മൊഹിദ്ദീൻ ഷെയ്ഖിന് ശക്തിയില്ല എന്ന് പറയുകയാണ്. എങ്കിൽ ഉദഹ്യത്തിന് കൊണ്ടുവരുന്ന എത്ര മൃഗങ്ങളാണ് ചാവുന്നത്? പരിശുദ്ധമായ കഅബാലയത്തിന്റെ ആ തവാഫിന്റെ മതാഫിൽ അപകടപ്പെടുത്തിയിട്ട് എത്ര പേരാണ് മരിക്കുന്നത്? ഇതൊക്കെ അള്ളാഹുവിന് കഴിവില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണോ? അല്ല. പണ്ടൊരിക്കൽ ഇതേപോലെ ഡിബേറ്റിൽ ചോദിച്ചു, നിങ്ങളുടെ മൊഹിദ്ദീൻ ഷെയ്ഖിന് ശക്തിയുണ്ടെങ്കിൽ ആകാശത്തുനിന്ന് മഴ വർഷിക്കട്ടെ എന്ന്. അപ്പോൾ നമ്മുടെ ആലിമീങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഈ പറയുന്ന മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നിങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ കറാമത്ത് കാണിക്കാനിരിക്കുന്ന ആളല്ല. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴേക്കും ഉടനെ ആ ശക്തി തെളിയിക്കാൻ വേണ്ടി എന്ത് നിങ്ങൾ പറയുന്നത് കാണിക്കാനിരിക്കുന്ന ആളല്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന് ശക്തിയുണ്ട് എന്ന് ഇവിടെ എല്ലാവർക്കും വിശ്വാസമുണ്ട്, നമ്മൾ തമ്മിൽ തർക്കമില്ല. ആ അള്ളാഹുവിന് ശക്തിയുണ്ടെങ്കിൽ ആ സ്റ്റേജ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ സ്റ്റേജ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണില്ല. അപ്പോഴേക്കും വിശദീകരിച്ചു കൊടുത്തു മൗലവി, അവിടെ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കൊടി എന്ന് പറയുന്നത് ആ കൊടി അത്തിരം ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രശസ്തിയെ വ്യാഖ്യാനിച്ചു പറഞ്ഞതാണ്, കാവ്യശകലമാണ്, വിശദീകരണത്തിന് വിധേയമാക്കേണ്ട, അർത്ഥതലങ്ങൾ ചിന്തിക്കേണ്ട, നേർക്കുനേർ പദാനുപദം അർത്ഥം വെച്ചാൽ നിന്റെ ഈമാൻ തെറ്റിപ്പോകും. ഏതുപോലെ അള്ളാന്റെ കയറ് പിടിക്കണമെന്ന് പറഞ്ഞാൽ അള്ളാഹ് ഒരു കയറ് കൊടുത്തു വിട്ടിട്ടുണ്ട്. ആദ്യ നബി അവിടെ ഒന്നാമതായി പിടിച്ചു. ഇങ്ങനെ ഓരോരുത്തരും പിടിച്ച് പിടിച്ച് ആ കയറിങ്ങനെ വരികയാണ്. അപ്പൊ കയറെന്തേ? അവിടെ കയറ് ചോദിക്കരുത്, ആ ആദർശത്തിൽ മുറുകെ പിടിക്കണമെന്നാ പറഞ്ഞത്. മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൊടിക്ക് അത്ര നീളമെന്ന് പറഞ്ഞത്.